സുഹൃത്തുക്കളെ, നിങ്ങൾക്ക് എല്ലാവർക്കും എന്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. നമ്മളെല്ലാവരും ഇത്തിരി സന്തോഷത്തിലാണ് ഇരിക്കുന്നത് എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. കാരണം നിഫ്റ്റി ക്ലോസ് നടത്തിയിട്ടുള്ളത് ഇരുപത്തി അയ്യായിരത്തി ഇരുന്നൂറ്റി എൺപത്തി അഞ്ചിലായി ആണ്. ഓക്കെ, കഴിഞ്ഞ ആഴ്ച കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, റെസിസ്റ്റൻസ് ആയിട്ട് ഇരുപത്തി അയ്യായിരം, സപ്പോർട്ടായിട്ട് ഇരുപത്തി നാലായിരത്തി അറുന്നൂറും പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇരുപത്തി അയ്യായിരം നമ്മൾ പറഞ്ഞ റെസിസ്റ്റൻസ് ബ്രേക്ക് ബ്രേക്ക് ഔട്ട് ചെയ്ത് മുകളിലേക്ക് പോയി ഇരുപത്തി അയ്യായിരത്തി മുന്നൂറ്റി മുപ്പത് വരെ പോയിട്ടുണ്ടായിരുന്നു. അതിനുശേഷം ചെറിയൊരു പ്രോഫിറ്റ് ബുക്കിംഗ് വന്നിട്ട് ഇരുപത്തി അയ്യായിരത്തി ഇരുന്നൂറ്റി എൺപത്തി അഞ്ചിലാണ് ക്ലോസ് ചെയ്തേക്കുന്നത്. അതായത് വലിയ മോശമില്ലാത്ത രീതിയിൽ കഴിഞ്ഞ ആഴ്ച ബൈ നടന്നിട്ടുണ്ട്. അപ്പൊ നമുക്ക് ഡൊമസ്റ്റിക് ഇൻവെസ്റ്റേഴ്സിന്റെയും വിദേശ നിക്ഷേപകരുടെയും ഡാറ്റ നമുക്ക് പരിശോധിക്കാം, എന്താണ് അവർ ചെയ്തതെന്നുള്ളത്. ആറാം തീയതി തിങ്കളാഴ്ച അയ്യായിരത്തി മുപ്പത്തി ആറ് കോടി രൂപയുടെ ബൈ ആഭ്യന്തര നിക്ഷേപകർ നടത്തിയപ്പോൾ വിദേശ നിക്ഷേപകരെ മൂവായിരത്തി സോറി മുന്നൂറ്റി പതിമൂന്ന് കോടി രൂപയുടെ സെല്ലാണ് നടത്തിയിട്ടുള്ളത്. ചൊവ്വാം തീയതി ചൊവ്വാഴ്ച നാനൂറ്റി അമ്പത്തിരണ്ട് കോടി രൂപയുടെ ബൈ ആഭ്യന്തര നിക്ഷേപകർ നടത്തിയപ്പോൾ വിദേശ നിക്ഷേപകരെ ആയിരത്തി നാനൂറ്റി നാൽപ്പത് കോടി രൂപയുടെ ബൈ തന്നെയാണ് ചൊവ്വാഴ്ച നടത്തിയിട്ടുള്ളത്. ബുധനാഴ്ച എട്ടാം തീയതി മുന്നൂറ്റി ഇരുപത്തി ഒമ്പത് കോടി രൂപയുടെ ബൈ ആഭ്യന്തര ആഭ്യന്തര നിക്ഷേപകർ നടത്തിയപ്പോൾ എൺപത്തൊന്ന് കോടി രൂപയുടെ ബൈ വിദേശ നിക്ഷേപകർ നടത്തി. വ്യാഴാഴ്ച ഒമ്പതാം തീയതി എണ്ണൂറ്റി അറുപത്തിനാല് കോടി രൂപയുടെ ബൈ ആഭ്യന്തര നിക്ഷേപകർ നടത്തിയപ്പോൾ ആയിരത്തി മുന്നൂറ്റി എട്ട് കോടി രൂപയുടെ ബൈ വിദേശ നിക്ഷേപകർ നടത്തി. വെള്ളിയാഴ്ച ആയിരത്തി എഴുന്നൂറ്റി ഏഴ് കോടി രൂപയുടെ ബൈ ആഭ്യന്തര നിക്ഷേപകർ നടത്തിയപ്പോൾ നാനൂറ്റി അമ്പത്തി ഒമ്പത് കോടി രൂപയുടെ ബൈ തന്നെയാണ് വിദേശ നിക്ഷേപകർ നടത്തിയത്. അപ്പൊ കഴിഞ്ഞ ആഴ്ച നോക്കുമ്പോൾ തിങ്കളാഴ്ച ഒഴിച്ച് ബാക്കി നാല് ദിവസവും വിദേശ നിക്ഷേപകരും ആഭ്യന്തര നിക്ഷേപകരും ബൈ മോഡിൽ തന്നെയായിരുന്നു. വിദേശ നിക്ഷേപകർ തിങ്കളാഴ്ച സെല്ല് നടത്തിയിട്ടുണ്ടെങ്കിൽ വളരെ ചെറിയൊരു സെല്ലാണ്, മുന്നൂറ്റി പതിമൂന്ന് കോടി രൂപയുടെ മാത്രം സെല്ല് നടത്തിയിട്ടുള്ളൂ. ബാക്കി എല്ലാ ദിവസവും ബൈ മോഡൽ തന്നെയായിരുന്നു. അപ്പോ ഇനി നമുക്ക് മാർക്കറ്റ് മുകളിലേക്ക് പോകുന്നതാണ് ഞാൻ ഉൾപ്പെടെയുള്ള ആളുകൾ എക്സ്പെക്ട് ചെയ്യുന്നത്. അപ്പോൾ ഇരുപത്തി അയ്യായിരത്തിന് മുകളിൽ സസ്റ്റെയിൻ ചെയ്യാനായിട്ട് നിഫ്റ്റിക്ക് സാധിച്ചിട്ടുണ്ട്. അപ്പൊ ഇങ്ങനെ എല്ലാ രീതിയിലും നിഫ്റ്റി ബുള്ളിഷ് ആയിട്ടാണ് നിൽക്കുന്നത്. അവരുടെ ഇൻഡെക്സ് ഫ്യൂച്ചറിലുള്ള വിദേശ നിക്ഷേപകരുടെ ഡാറ്റ നോക്കുകയാണെങ്കിൽ കഴിഞ്ഞ വെള്ളിയാഴ്ച മാർക്കറ്റ് ക്ലോസ് ചെയ്തപ്പോൾ മൂ ഏഴ് ശതമാനമായിരുന്നു അവർ ലോങ് പൊസിഷൻ ഉണ്ടായിരുന്നത്, തൊണ്ണൂറ്റി മൂന്ന് ശതമാനം ഷോർട്ട് പൊസിഷൻ ആയിരുന്നു. പക്ഷെ അത് ഇന്നലത്തെ വെള്ളിയാഴ്ച പത്താം തീയതി നോക്കുമ്പോൾ എട്ട് ശതമാനം ലോങ് ആക്കി ഉയർത്തിയിട്ടുണ്ട്. അതായത് അവർ ഇൻഡെക്സ് ഫ്യൂച്ചറുള്ള ലോങ് ഷോർട്ട് പൊസിഷൻ കാര്യമായിട്ട് വ്യത്യാസപ്പെടുത്തിയിട്ടൊന്നുമില്ല. ഏഴ് ശതമാനം ലോങ്ങിൽ നിന്നും എട്ട് ശതമാനം ലോങ്ങിലേക്ക് ഉയർത്തി. അതായത് തൊണ്ണൂറ്റി രണ്ട് ശതമാനം ഷോർട്ട് പൊസിഷൻ തന്നെയാണ് കീപ്പ് ചെയ്തുകൊണ്ടിരിക്കുന്നതെന്ന് അർത്ഥം. പക്ഷെ ക്യാഷ് മാർക്കറ്റിൽ അവർ തിങ്കളാഴ്ച മാറ്റി തിങ്കളാഴ്ച മാറ്റി നിർത്തിയാൽ ബാക്കി നാല് ട്രേഡിംഗ് ദിവസവും ബൈ മോഡൽ തന്നെയായിരുന്നു. അതാണ് ഡാറ്റ നമുക്ക് റീഡ് ചെയ്തെടുക്കാൻ സാധിക്കുന്നത്.
അപ്പോൾ ഇൻഡെക്സ് ഫ്യൂച്ചറിൽ അവർ ഇപ്പോഴും നിലവിൽ തൊണ്ണൂറ്റി രണ്ട് ശതമാനം ഷോർട്ട് പൊസിഷൻ തന്നെ കീപ്പ് ചെയ്തുകൊണ്ടിരിക്കുന്നത് മാത്രം. ഓക്കെ, അപ്പൊ ഇതുവരെ, അതായത് വെള്ളിയാഴ്ച മൂന്നരയ്ക്ക് മാർക്കറ്റ് ക്ലോസ് ചെയ്യുന്നത് വരെ വളരെ കാര്യങ്ങളെല്ലാം സ്മൂത്ത് ആയിരുന്നു. എല്ലാ രീതിയിലും ബുള്ളിഷ് ബുള്ളിഷാണ് നമ്മൾ എക്സ്പെക്ട് ചെയ്തിരിക്കുന്നത്. പക്ഷെ അന്ന് രാത്രി ഈ ഡൊണാൾഡ് ട്രംപ് അമേരിക്കൻ പ്രസിഡന്റ് ഒന്ന് പറഞ്ഞു, ചൈനീസിനെതിരെ ഒരു നൂറ് ശതമാനം അധിക തീരുവ അവര് ഡൊണാൾഡ് ട്രംപ് പ്രഖ്യാപിക്കുകയാണ്. അപ്പോ വെള്ളിയാഴ്ച വൈകുന്നേരം വരെ വളരെ സ്മൂത്ത് ആയിട്ട് ഗ്ലോബൽ മാർക്കറ്റ്സ് ഉൾപ്പെടെ എല്ലാ മാർക്കറ്റ് സ്മൂത്ത് ആയിട്ട് പോസിറ്റീവ് സെന്റിമെന്റ് പോയിക്കൊണ്ടിരുന്ന സമയത്ത് ഈ നൂറ് ശതമാനം ചൈനയ്ക്കെതിരെ താരിഫ് വന്നതോടുകൂടിയിട്ട് എന്റയർ മാർക്കറ്റ്, ഞാൻ വായിക്കാം, ഗ്ലോബൽ എന്റയർ മാർക്കറ്റ് റെഡിലേക്ക് പോയിട്ടുണ്ട്. റെഡ് എന്ന് പറയുമ്പോൾ ചെറിയ റെഡില്ല, നല്ല ഡീപ്പ് റെഡിലേക്ക് പോകുന്നുണ്ട്. ബിഗ് ഫോള് തന്നെ സംഭവിച്ചിട്ടുണ്ട്. Dow future one point two seven percentage negative ആണ്. Nasdaq three point six seven percentage. നിങ്ങൾ ചിന്തിക്കണം, മൂന്നര ശതമാനത്തിന് മുകളിലാണ് നാസ്ഡാക്ക് ഇടിഞ്ഞു പോയേക്കുന്നത്. ഡൗ ജോൺസ് ഒന്ന് പോയിന്റ് ഒമ്പത് മൂന്ന് ശതമാനം, S and P five hundred two point seven eight percentage down ആണ്. FTSE U K market zero point eight seven percentage down ആണ്. C X C fourteen France market one point eight zero percentage നെഗറ്റീവായിട്ട് ക്ലോസ് നടത്തിയിട്ടുണ്ട്. DAX German market zero point nine seven percentage negative ആണ്. നിക്കി ജപ്പാന്റെ zero point eight three percentage negative ആണ്. Hong Kong market one point seven six percentage negative ആണ്. എന്റയർ മാർക്കറ്റ് നല്ല രീതിയിൽ ഫോളോ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഗിഫ്റ്റ് നിഫ്റ്റി നോക്കുകയാണെങ്കിൽ ഒരു zero point seven nine percentage, അതായത് ഒരു നൂറ്റി തൊണ്ണൂറ്റി ഏഴ് പോയിന്റ് ഡൗൺ ആയിട്ടാണ് ഏഹ് ശനിയാഴ്ച പുലർച്ചെ രണ്ട് ഇരുപത്തി ഏഴിന് ക്ലോസ് നടത്തിയിട്ടുള്ളത്. ഇരുന്നൂറ് നൂറ്റി തൊണ്ണൂറ്റി ഏഴ് പോയിന്റ്, അതായത് ഇരു- ഇരുന്നൂറ് പോയിന്റിന്റെ അടുത്ത്. അപ്പൊ എനിക്ക് തോന്നുന്നു നമ്മുടെ മാർക്കറ്റ് ക്ലോസ് നടത്തിയിട്ടുള്ളത് ഇരുപത്തി അയ്യായിരത്തി ഇരുന്നൂറ്റി എൺപത്തി അഞ്ചിലാണ്. അപ്പൊ തിങ്കളാഴ്ചത്തെ അവസ്ഥ നോക്കുകയാണെങ്കിൽ ഒരു ഇരുപത്തി അയ്യായിരത്തി നൂറിലായിരിക്കും ഓപ്പണിംഗ്. ഒരു നൂറ്റി എൺപത്തി അഞ്ച് ഇരുന്നൂറ് പോയിന്റിന്റെ അടുത്തൊരു ഗ്യാപ് ഡൗൺ എക്സ്പെക്ട് ചെയ്യാം. ശ്രദ്ധിക്കുക, തിങ്കളാഴ്ച ആ, ഒരു ആറ് പതിനഞ്ചിന് ആറ് മുപ്പതോട് കൂടി മാർക്കറ്റ് ഗിഫ്റ്റ് നിഫ്റ്റി വീണ്ടും ട്രേഡ് ആരംഭിക്കും. ആ സമയത്ത് ആ ഗ്യാപ് ഡൗൺ മാറി സസ്റ്റെയിൻ ചെയ്ത് കിട്ടുകയാണെങ്കിൽ ഫ്ലാറ്റ് ഓപ്പണിംഗ് കിട്ടും. അല്ലാത്ത അവസ്ഥയിൽ ഒരു നൂറ്റമ്പത് പോയിന്റിന്റെ ചുരുങ്ങിയ ഒരു ഗ്യാപ് ഡൗൺ എക്സ്പെക്ട് ചെയ്യാവുന്നതാണ്. ഓക്കെ, ഇനി അടുത്ത ആഴ്ച സപ്പോർട്ട് റെസിസ്റ്റൻസ് പറയുകയാണെങ്കിൽ സപ്പോർട്ടായിട്ട് യാതൊരു സംശയവുമില്ല, ഇരുപത്തി അയ്യായിരം തന്നെയാണ് ഇപ്പൊ പരിഗണിക്കേണ്ടത്. അപ്പൊ ഇരുപത്തി അയ്യായിരം മേജർ സപ്പോർട്ടായിട്ട് പരിഗണിക്കാവുന്നതാണ്. റെസിസ്റ്റൻസ് ആയിട്ട് ഇരുപത്തി അഞ്ച് അഞ്ഞൂറും റെസിസ്റ്റൻസ് ആയിട്ട് വരാൻ സാധിക്കുന്നുണ്ട്, സ- സാധ്യതയുണ്ട്. ഓക്കെ, അപ്പൊ അടുത്ത ആഴ്ച നിങ്ങളെല്ലാവരും ഏഹ്, എന്റെ വീഡിയോ കാണണം. ഈ വീഡിയോ ആരെങ്കിലും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ വല്ലവരും കാണണമെങ്കിൽ ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. അടുത്ത ആഴ്ച നമ്മൾ വീഡിയോ ചെയ്യുമ്പോൾ ദീപാവലിക്കുള്ള പിക്ക് നമ്മൾ തരുന്നതാണ്. ദീപാവലിക്കുള്ള പിക്ക് ഏതാണെന്ന് ഞാൻ സ്റ്റഡി ചെയ്തുകൊണ്ടിരിക്കുകയുണ്ട്. ആ സ്റ്റഡി ചെയ്തതിന് ശേഷം അടുത്ത ആഴ്ച നിങ്ങൾക്ക് സൗജന്യമായിട്ട് ദീപാവലി പിക്ക് തരുന്നതാണ്. ഓക്കെ, അപ്പൊ ഇത്ര നേരം വീഡിയോ കണ്ടുകൊണ്ടിരുന്ന നിങ്ങൾക്ക് എല്ലാവർക്കും നന്ദി, നമസ്കാരം. Thank you, bye oh.